കാലം പുരോഗമിച്ച് കാളവണ്ടി യുഗത്തിൽ നിന്നും മനുഷ്യൻ കമ്പ്യൂട്ടർ യുഗത്തിലെത്തി. ശാസ്ത്രയുഗത്തിൻ്റെ അതിവേഗ ഗമനത്തിൽ ശിലായുഗത്തിൻ്റെ ശീലങ്ങൾ മാറ്റപ്പെട്ടു. പുരാതനമായവ ആധുനികമായതിനു വേണ്ടി വഴിമാറിക്കൊടുത്തു. ഓലമേഞ്ഞ വീടുകൾ ഓടിട്ട വീടുകൾക്ക് വേണ്ടി പൊളിക്കപ്പെട്ടു. ഓടിട്ട വീടുകളാകട്ടെ കോൺക്രീറ്റ് കെട്ടിടങ്ങൾക്കായി തകർക്കപ്പെട്ടു. ഇന്നിതാ കോൺക്രീറ്റ് കെട്ടിടങ്ങൾ വീണ്ടും ഉടയ്ക്കപ്പെടുന്നു. അമ്പരചുംബികളായ കോൺക്രീറ്റ് സൗധങ്ങൾക്ക് വേണ്ടി ആദ്യത്തേതിനേക്കാൾ മനോഹരമായതിനെ പണിയുവാൻ വേണ്ടി ഇന്നുള്ളതിനെ മനുഷ്യൻ പിന്നെയും ഉടയ്ക്കുന്നു. ഭാരമേറിയ കൂടം കൊണ്ട് ശില്പിയായ മനുഷ്യൻ പഴയതിനെ തകർക്കുമ്പോൾ അവൻ്റെ മനതാരിൽ അതിനേക്കാൾ മനോഹരമായ മറ്റൊന്നിൻ്റെ രൂപരേഖ തയ്യാറായിട്ടുണ്ടായിരിക്കും. രാജശില്പിയായ ദൈവത്തിൻ്റെ കരവിരുതാണ് ഈ ഭൂമിയും സമുദ്രവും സൗരയൂഥവും ദൂതന്മാരും പക്ഷിമൃഗാദികളും ഈ പ്രപഞ്ചത്തിലെ എല്ലാം എല്ലാം. എന്നാൽ അതിലുപരി ദൈവത്തിൻ്റെ രാജശില്പമാണ് മനുഷ്യൻ. ആ ശില്പത്തെ അവൻ ഉടയ്ക്കുന്നുവെങ്കിൽ അതിൽ തന്നെ അതിനേക്കാൾ മനോഹരമായൊരു രൂപം വരുത്തുവാൻ വേണ്ടി തന്നെയാണ്. ഇസ്രായേലിലെ മധുര ഗായകനും ദൈവത്തിൻ്റെ ഹൃദയപ്രകാരമുള്ളവനുമായിരുന്ന ദാവീദ് ഒരിക്കൽ കരഞ്ഞു പറഞ്ഞു, ഞാനൊരു ഉടഞ്ഞ പാത്രം പോലെ ആയിത്തീർന്നുവെന്ന്. ദൈവം ദാവീദിനെ ഉടച്ചത് അവനെ നശിപ്പിക്കുവാൻ അല്ലായിരുന്നു, പിന്നെയോ അവനെ അതിമനോഹരമായതൊന്നാക്കി തീർക്കുവാനായിരുന്നു. വനാന്തരങ്ങളിൽ ആടിനെ തീറ്റിക്കൊണ്ടിരുന്ന ദാവീദിനെ ദൈവം ഉടച്ചു വാർത്തു പണിതെടുത്തപ്പോൾ ഇസ്രായേലിൻ്റെ സിംഹാസനാരൂഢനായി രൂപാന്തരപ്പെട്ടു. യിരെമ്യാവ് പ്രവാസ ഭൂമിയിലായിരിക്കുമ്പോൾ ഈ മർമ്മം ദൃശ്യദൃഷ്ടാന്തത്തിലൂടെ ഉറപ്പിക്കുവാൻ കുശവന്റെ വീട്ടിലേക്ക് ദൈവം യിരെമ്യാവിനെ ആനയിച്ചു. യിരെമ്യാ പ്രവചനം 18-ാം അധ്യായത്തിൽ അവിടെ കുശവന്റെ കയ്യിൽ ഉടഞ്ഞുപോയ ഒരു പാത്രം കുശവൻ കോപത്തോടെ എറിഞ്ഞുകളയുകയല്ല, പിന്നെയോ അതിനെ മറ്റൊരു രൂപത്തിൽ അതിമനോഹരമായ മറ്റൊരു പാത്രമാക്കി രൂപാന്തരപ്പെടുത്തുന്നു. യെശയ്യാ പ്രവചനം 53-ാം അധ്യായം 10-ാം വാക്യത്തിൽ യേശുവിനെക്കുറിച്ചുള്ള പ്രവചനത്തിൽ നാം ഇങ്ങനെ കാണുന്നു, അവനെ തകർത്ത് കളയുവാൻ ദൈവത്തിന് ഇഷ്ടം തോന്നി എന്ന്. യേശുവിനെ കാൽവറിയിൽ തകർത്ത് കളയുമ്പോൾ യേശു അവിടെ അവസാനിക്കുകയായിരുന്നില്ല, പകരമോ യേശു തൃപ്തനാകുകയായിരുന്നു, യേശു നിവർത്തനാകുകയായിരുന്നു. 3 നാൾക്കനന്തരമായി ശക്തമായൊരു ഉയർപ്പുകൊണ്ട് യേശു തേജസ്സണിയുകയായിരുന്നു. ഇനിയും താങ്കൾ പറയൂ, ദൈവം നിന്നെ ഉടച്ചതെന്തിന്? നമ്മെ തകർത്ത് കളവാനല്ല, നമ്മെ ഇല്ലാതാക്കാനല്ല, നമ്മോടവന് പ്രിയമില്ലാത്തതുകൊണ്ടുമല്ല. ഒരു പാത്രം പോലെ ഉടഞ്ഞു പോയെങ്കിലും ആ പൊട്ടച്ചീളുകൾക്കൊരു ഉയർപ്പുണ്ട്. അവ പഴയതിനേക്കാൾ മനോഹരമായിരിക്കും. അല്പമായ പൂർവസ്ഥിതിയല്ല നിന്റെ ഭാവി കാലം, അത് അതിമനോഹരമായിരിക്കും.